SEASEVEN AQUA FISHിന്റെ പുതിയ എപ്പിസോഡിലെ ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ സ്പോട്ട് എന്ന് പറഞ്ഞാൽ അൽജോറയാണ്. അപ്പോൾ ബാക്കി ഭാഗം നമുക്ക് വീഡിയോയിൽ കാണാം.
फुल हुक है, फुल हुक।
ഓളെ
हाँ फुल हुक है। बड़ा बड़ा नजर नहीं आ रहा, क्या कीजिए?
കിധര കിധര
बारह कोटा होता आ जाता था। नजर आया अभी। हाँ फुल हुक ना
മില മില ആ ഗയാ
आ गया। दाब ले लो जरा।
പക്കട ഭായ് പക്കട ഭായ്.
किंग है किंग है किंग है किंग है एक मिनट, किंग है,
കിങ് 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 किंग किंग
मार सकते हैं?
आराम से आराम से आराम से कीजिए भाई, आराम से भाई, आराम से आराम से मार दो मार दो।
लाइन में मारा। हाँ
अरे माशाअल्लाह माशाअल्लाह, बड़ा किंग है भाई। इधर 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 भाई, बड़ा किंग है माशाअल्लाह माशाअल्लाह माशाअल्लाह। टाइगर
अमन हमको भी अय्वा
या बिग किंग।
बिल्कुल नजदीक मारा, ये बिल्कुल नजदीक से मारा।
हम्म हम्म
मैंने सोचा इसलिए बाराकोट है ना,
मैं उधर ही बोला ना, वो मारने का टाइम बोला, ओह अच्छा से मार दिया।
ना नहीं जा सकता ना, इसे मारा।
नहीं जा सकता इसके अच्छा से।
अय्वा एक मिनट एक मिनट,
मच्छी मच्छी उठा मच्छी उठा
इसको खुद ही निकालो।
अब निकालेगा आगे आगे निकालेगा।
बड़ा पीस।
मच्छी उठाओ।
हाँ अभी खींचो, एक मिनट एक मिनट निकालेगा तो तस्वीर लेगा।
രണ്ടാമത്തെ കിങ് ആണ് ഇവിടെ നമുക്ക് ജാവറിന് അടിച്ചിരിക്കുന്നത്. മാഷാ അല്ലാ മാഷാ അല്ലാ, രണ്ടാമത്തെ കിങ്. ആദ്യം ആദ്യം അത് ഇത് എടുക്കുക, ഇത് ഒരു ലൂറ് ഒരു
ആ
എന്താണ്
അന്റെ ഇതായിട്ടില്ല, ഇത് ഉക്കയിക്കട്ടെ സാധനം. ഇത് സാ
ആകെ കുറച്ചേ ടൈമുള്ളൂ.
വീക്ക്.
നീ വന്ന് വെറുതെ വീഡിയോ എടുത്തിട്ട് എന്ത് ചെയ്യാനാണ്?
രാവിലെ നമുക്കൊരു ഫ്ലാറ്റ് ഇട്ട് അടിച്ചിട്ടുണ്ട്.
താഴോട്ട് ഇറങ്ങി പോ.
താഴെ ഇറങ്ങി ഞാൻ ഇറക്കാൻ നടക്കൂല. ഒന്ന് ഇറങ്ങിയെടുക്കാൻ പറ്റുമോ?
ഇറങ്ങിയെടുക്കാം, പക്ഷെ പകുതി എനിക്ക് തരണം.
ഓ, പകുതിയെ ഫുള്ളാ കൊണ്ടുപോകും.
അത് തിന്നോ ഇത്?
ഏ പിന്നെന്ത് തല അടിപൊളി സാധനം അങ്ങോട്ട് വറുത്ത് ഞാൻ നെയ്യ് പോലിരിക്കും.
തിന്നോ ഇത്?
ഏറ്റവും ടേസ്റ്റുള്ള മീനാണ്.
ആ
ഹമൂറിനേലും ടേസ്റ്റാ.
ലൈനിൽ പിടിക്കരുതേ. എന്നാ ഇന്നാ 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 ആ ഒന്നും ഇങ്ങനെ അയ്യോ. അങ്ങനെ രാവിലെ ഫസ്റ്റ് ഇയറിൽ ഒരു ഫ്ലാറ്റായിട്ട് അടിച്ചിട്ടുണ്ട് നമുക്ക് രാവിലെ. സൈസ് ഒരു ഫ്ലാറ്റ് ആയിട്ടാണേ രാവിലെ. അപ്പോൾ സിൽവർ ജിഗിലാണ് അടിച്ചിരിക്കുന്നത്. ഫ്ലാറ്റായിട്ട് ഫ്ലാറ്റായിട്ട്. ഇപ്പോൾ രാവിലെ അടിച്ച സൈസ് ഒരു ഫ്ലാറ്റ് ആയിട്ടാണേ രാവിലെ സിൽവർ ജിഗിലടിച്ചതാണ്. ഒരു ഫ്ലാറ്റായിട്ട് സൈസ് ഫ്ലാറ്റ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ വീഡിയോ കണ്ട് എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.